Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് തന്നെ എത്തി. അപ്പോൾ നാട്ടിലെത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൊറിയറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അൺബോക്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്താ പറയുക, ഒന്ന് തിരൂരും പുതിയൊരു NESTO ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് പോയി നോക്കാമെന്ന് കരുതിയിട്ട് ഈ ഇതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്നൊന്ന് പോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ മോൾക്ക് ഒരു ഡ്രസ്സ് ഇൻസ്റ്റാ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരെ പേജൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ NESTOയിൽ പോയി പാർക്ക് അടിയിലായിട്ട് നമ്മൾ പാർക്കിംഗ് ചെയ്ത് ഏറ്റവും ഫസ്റ്റ് ഫ്ലോറിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അവിടെ ഫുഡ് കോർട്ടാണ്. അപ്പോൾ എല്ലാവരും താഴത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചിട്ടാണ് ഇവിടെ വന്ന് കഴിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇവിടെ അങ്ങനെ ഫുഡ് കോർട്ട്, അതായത് എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റ് ഫസ്റ്റത്തെ ഫ്ലോറിൽ ഇതാണ് വരുന്നത്. മെയിൻലി ഈ ഒരു സെക്ഷനിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ ഫസ്റ്റ് തല, അതായത് തലക്കൊക്കെ പോകാന്നല്ല, തലക്ക ഭാഗത്തേക്ക് പോകാം. ഏറ്റവും ലാസ്റ്റ് പോർഷനിലോട്ട് പോയിട്ട് അവിടെ നമ്മൾ കുറച്ച് നമുക്കൊരു ബക്കറ്റ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ബക്കറ്റൊക്കെ നോക്കണം. കുറച്ച് എന്താ പറയുക, നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ ഇപ്പോൾ അതായത് അവിടെ നിന്ന് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനല്ലോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റേറ്റും അവിടുത്തെ റേറ്റൊക്കെ ഇങ്ങനെ കമ്പയർ ചെയ്യായിരുന്നു കേട്ടോ. ഹസ്ബൻഡ് ഇങ്ങനെ ഭയങ്കര റേറ്റാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സ്ഥലത്ത് നല്ല അടിപൊളി സെറാമിക്കിൻ്റെ പ്ലേറ്റുകളുണ്ട്. നല്ല ഭംഗി, നല്ല നല്ല കളേഴ്സും കാര്യങ്ങളൊക്കെയാണ്. കാണാൻ കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് പ്ലേറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നല്ല കേട്ടോ, നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഡിന്നർ സെറ്റൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ ഒരു ഓഫേഴ്സൊക്കെ ഉണ്ട്. വലിയ തിരക്കൊന്നുമില്ല. ഇത് തുറന്ന് ഇത് ഓപ്പണായ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര റഷായിരുന്നു എന്ന് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മൾ ഒമാനിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ സെറാമിക് അല്ലെങ്കിൽ പൊട്ടുന്നതാണ് വിചാരിക്കും. പക്ഷേ ഇത് ഫൈബറിൻ്റെ പ്ലേറ്റുകളാണ് കേട്ടോ ആ മേലെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിൽ ഫുള്ള് ഗേൾസ്, I mean ഗേൾസിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പുറത്ത് ഇതാ സ്കൂൾ ആക്സസറീസും കാര്യങ്ങൾ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മളിത് ഇങ്ങനെ ഒരു വൈനിൻ്റെ ജ്യൂസ് ഗ്ലാസ് ഇല്ല, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഇവിടുത്തെ റേറ്റും നമ്മൾ ഒമാനത്തെ റേറ്റും ഒക്കെ ഒന്ന് കമ്പയർ ചെയ്യായിരുന്നു. ഈ ഒരു ആറ് പീസ് സെറ്റിന് എണ്ണൂ എയ്റ്റ് ഡബിൾ നയനാണ് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷനിൽ ഫുള്ള് ഗ്ലാസ് ഇതാ ഇതുപോലത്തെ വലുതാട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ചെറുതാണ്, അത്യാവശ്യം കുറച്ചും കൂടെ ഒരു വലുപ്പമുള്ള വൈനിൻ്റെ നല്ലൊരു ഗ്ലാസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഫുള്ള് ടോയ്സും കാര്യങ്ങളാണ്. ടോയ്സിൻ്റെ അവിടേക്ക് നമ്മൾ പോയിട്ടില്ല. മെയിനായിട്ട് ഒന്നും വാങ്ങിക്കാനില്ല. പിന്നെ മക്കൾ കണ്ട് വെറുതെ ഇനി കരഞ്ഞ് അലമ്പാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സൈഡിലേക്ക് നമ്മൾ പോയിട്ടില്ല. കുറേ ടോയ്സിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസിൻ്റെ ടോയ്സിൻ്റെ, ബേബി ബോയ്സിനാണെങ്കിലും ബേബി ഗേൾസിനാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും എല്ലാം ടോയ്സൊക്കെ ഒരുപാട് കളക്ഷൻസൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ നമ്മുടെ വലിയ വണ്ടി ഉണ്ടല്ലോ, അതെല്ലാം ഉണ്ട്. വിത്ത് പ്രൈസ് ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മോഡൽസ്, അതിൻ്റെ ചെറുതും വലുതും എല്ലാം അതും ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ ട്രോളിൻ്റെ കളക്ഷൻസ് ഉണ്ട്, അത് ഓഫറിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ട്രോളി ഇപ്പം നമ്മളിപ്പോൾ അവിടുന്ന് വരുമ്പം മൂന്ന് ട്രോളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും ഓഫറിൽ തന്നെയായിരുന്നു. ഈ ഒരു സെൻട്രലുള്ളത് ഉണ്ട്, അതിൻ്റെ വലുത്, അതിൻ്റെ ഏറ്റവും വലിയ സൈസാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ സെപ്പറേറ്റ് നമ്മൾ രണ്ടെണ്ണം കൂടെ വാങ്ങിക്കുക ചെയ്തത്. ഈ ഒരു ഫ്ലവർ ഇതാ നല്ല ഇഷ്ടമായി. ഈ ഒരു വൈറ്റും പിങ്കും കൂടെ മിക്സാക്കി നമ്മൾ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സൈഡിൽ ഫുള്ള് ഡെക്കോർ ഐറ്റംസാണ്. ഇൻഡോർ നമുക്ക് ഡെക്കോർ ചെയ്യാൻ പറ്റിയ പ്ലാസ്റ്റിക്കിൻ്റെയും ഫ്രെയിം അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളായിരുന്നു. ഇവിടെ കാർപ്പറ്റ് കാർപ്പറ്റ് കേർട്ടൻസ്, ബ്ലാങ്കറ്റ്സ് അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു. ഇത് പില്ലോ കവേഴ്സാണ്. പില്ലോ കവേഴ്സ് ഉണ്ട്, അടിയിൽ പില്ലോയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള പില്ലോ കവേഴ്സാണെന്ന് കണ്ടിട്ട് തോന്നുന്നു. പിന്നെ ഇതൊക്കെ ഡബിൾ ബ്ലാങ്കറ്റാണ്. അത്യാവശ്യം നമ്മൾ ഒന്നും വാങ്ങിക്കാൻ വേണ്ടി വന്നല്ല, ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാട്ടോ. പിന്നെ എന്തെങ്കിലും വാങ്ങിക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പിന്നെ ഡോർ മാറ്റ്, ബാത്റൂം മാറ്റ് അങ്ങനത്തെ സംഭവങ്ങൾ. ഞാൻ ഞാൻ മൈക്രോ ഫൈബറിൻ്റെ മറ്റേ വാട്ടർ പ്രൂഫിൻ്റെ മാറ്റില്ല, അത് കുറേ നോക്കി, അത് കണ്ടില്ല. അതുണ്ടെങ്കിൽ നല്ലതായിരുന്നു ബാത്റൂമിൻ്റെ ഡോർ സൈഡിലൊക്കെ ഇടുകയാണെങ്കിൽ. പിന്നെ ഇതാ മെയിനായിട്ട് ഞാൻ എവിടെ ഒമാനിൽ എവിടെ പോവുകയാണെങ്കിലും ഷോപ്പിങ്ങിന് പോയാൽ ആകെ വാങ്ങുന്ന സംഭവമാണ് ഈ ഒരു സംഭവം. നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലീനിങ് ക്ലോത്ത്, അതും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രെയർ മാറ്റുകളുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ഇതുപോലത്തെ ടവൽസ്, കച്ചീഫ്, ബാത്ത് ടവൽസാണ് കേട്ടോ ഈ ഒരു സൈഡിലുള്ളത്. പിന്നെ ഓഫറിലും അത്യാവശ്യം മുസല്ല കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ലേഡീസ് വെയറിന് ഈ ഒരു സെക്ഷനിലോട്ട് വന്നാൽ ഫുള്ള് ചപ്പൽസ്, പിന്നെ കിഡ്സിൻ്റെ ആണെങ്കിലും ബോയ്സിൻ്റെ ആണെങ്കിലും ഒക്കെ ഈ ഒരു സെക്ഷൻ ഈ ഒരു സെക്ഷൻ ജസ്റ്റ് ഒന്ന് നമ്മൾ കണ്ണോടിച്ച് പോയെന്ന് മാത്രം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ സൈസ് വിത്ത് സൈസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരൂരുള്ള തിരൂരുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇവിടെ ഫുള്ള് ഫുഡ് വയേഴ്സാണ് കേട്ടോ. തീരെ തിരക്കുണ്ടായിട്ടില്ല. നമ്മൾ പോയത് നമ്മളൊരു ഉച്ച ടൈമിലാണ് പോയത്, അതുകൊണ്ടായിരിക്കും തിരക്കില്ലാത്തത്. ഇതാ നല്ല ഹീൽസെല്ലാം നല്ല ഭംഗിയുള്ള ചെപ്പൽസൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഡ്രസ്സ്, ഫാൻസി ഐറ്റംസ്, ഈ വളക്കൊക്കെ നല്ല റേറ്റാണ്. ഞാൻ മോൾക്ക് വാങ്ങിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് റേറ്റ് നോക്കിയപ്പോൾ അവിടെ തന്നെ ഞാൻ വെച്ച് നല്ല റേറ്റ് തോന്നി എനിക്ക്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള വളകളും ഫാൻസി ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ദാ പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഡ്രസ്സ്, കിഡ്സിൻ്റെ ഡ്രസ്സ്, വലിയൊരു ഡ്രസ്സ് എല്ലാം ഉണ്ട്. ഫാൻസി ഫ്രോക്കുകൾ, കിഡ്സിൻ്റെ ഫാൻസി ഫ്രോക്കുകൾ, ബർത്ത്ഡേക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഫ്രോക്കുകളൊക്കെ ഞാൻ സെപ്പറേറ്റ് തന്നെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് ഇത് ഈ ഒരു മോഡൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടും കുറവ് അവിടെയാണെന്ന് തോന്നുന്നു, അറിയില്ല. ചിലതൊക്കെ നോക്കുമ്പം റേറ്റ് ഇവിടെയാണ് കൂടുതൽ, ചിലത് അവിടെയാണ് കൂടുതൽ, അങ്ങനെ. പിന്നെ ജെൻസിൻ്റെ ആ ഒരു സെക്ഷനിലോട്ട് പോയപ്പം സെയിം ഷർട്ട് നമ്മൾ ഒമാനിലെ ബർക്കയിൽ NESTO യിൽ കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ കാര്യമായിട്ട് പിന്നെ ഈ ഒരു സെക്ഷനിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസാണ്. നമ്മൾ ഫാന് അതായത് വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കുമായിരുന്നു റേറ്റും കാര്യങ്ങളൊക്കെ. ആറ്റംബർഗിൻ്റെതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാസ്റ്റ് ചെയ്യേണ്ട നമ്മുടെ പാനലാണ്. പിന്നെ ഇവിടെ നമ്മൾ മൺചട്ടികൾ, പിന്നെ ഇവിടെ നമ്മളെ ചിമ്മിനി വിത്ത് ചിമ്മിനി ഹുബ് വരുന്ന സംഭവങ്ങൾ, ഗ്യാസ് സ്റ്റോപ്പും കാഫിൻ്റെതാണ് കേട്ടോ. ഈ കാഫിൻ്റെ കമ്പനിയാണ് നമ്മൾ നമ്മളെ കിച്ചണിലുള്ള, അതായത് നാട്ടിലെ കിച്ചണിലുള്ളത് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഇവിടെ ഫുൾ ഇലക്ട്രോണിക്സ് ഐറ്റംസ്, ഫാന്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ ഫാൻ നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു, ജസ്റ്റ് നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ സെക്ഷനിൽ ഓവണ് കാര്യങ്ങൾ, അപ്പുറത്ത് ഫ്രിഡ്ജ്, അങ്ങനത്തെ ജസ്റ്റ് ഒരു ആവശ്യമില്ല, വെറുതെ തുറന്ന് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് നോക്കി, റേറ്റൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിന് വരുന്നത് എൺപത്തെട്ട് സംതിങ്ങാണ് തോന്നുന്നുണ്ട്. അത്യാവശ്യം രണ്ട് ഡബിൾ ഡോർ മറ്റേ ടൈപ്പ് ഫ്രിഡ്ജാണ് ഇത്. ഈ ഇങ്ങനത്തെ ഈ ഒരു മോഡൽ അത്യാവശ്യം സ്പേഷ്യസ് ഉള്ള ഫ്രിഡ്ജാണ്. വലിയ വലിയ ഫ്രിഡ്ജുകൾ നമ്മൾ നോക്കുവാണെങ്കിൽ കേട്ടോ. പിന്നെ ഇതാ ഓവൺ. ഓവൺ ഞാൻ കുറേ ആയി വാങ്ങണം വാങ്ങണം, പക്ഷേ എന്താ പറയുക, കൂടുതൽ ഇതിനെ പറ്റിയിട്ട് ഇത് എങ്ങനെയാണ്, ഏത് ടൈപ്പാണ് ഒന്നും എങ്ങനത്തെയാണ് നമ്മൾ. അത് മോർഫി റിച്ചാർഡ്സിൻ്റെയാണ്, നല്ല കമ്പനിയാണ്. വണ്ടർ ഷെഫും കുഴപ്പമില്ലാത്ത കമ്പനിയാണ്, ഫേബറും കുഴപ്പമില്ലാത്ത കമ്പനിയാണ്. അങ്ങനത്തെ വലിയ വലിയ കമ്പനീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റും വരുന്നുണ്ട്. പിന്നെ ഇതാ ജെൻസിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഷർട്ടും കാര്യങ്ങൾ. ഈ ഒരു ഷർട്ടാട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിന് സെയിം, ഈ സെയിം ഇപ്പം നമ്മൾ ഈ ഈ പ്രിൻറ്റഡ് വരുന്നില്ലേ, ഈ സെയിം ഷർട്ട് നമ്മൾ ഒമാനിലെ NESTO യിൽ കണ്ടിട്ടുണ്ടായിരുന്ന. ബാക്കിയുള്ളത് നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഓർമ്മ വരുന്നില്ല. അപ്പോൾ ദാ പിന്നെ നമ്മൾ അടിയിലത്തെ ഫ്ലോറിലോട്ട് പോയിട്ടില്ല. അടിയിൽ നിന്ന് ജസ്റ്റ് ഹൈപ്പർ മാർക്കറ്റ് കാര്യങ്ങളല്ലേ, അപ്പോൾ അവിടുന്ന് നമുക്ക് കാര്യമായിട്ടൊന്നും വാങ്ങാനില്ല. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ജസ്റ്റ് ജെൻസിൻ്റെ ആ ഭാഗത്തൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞു. നമ്മൾ ചെറിയ ചെറിയ ഒരു ബക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ പിന്നെ എന്തോ ചെറിയ ചെറിയ രണ്ട് മൂന്ന് സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ കാര്യമായിട്ട് നമ്മളൊന്നും ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദാ നമ്മൾ മെയിനായിട്ട് ഇന്ന് ഇറങ്ങിയത് മക്കൾക്ക് രണ്ടുപേർക്കും ആധാർ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ടും എൻ്റെ ആധാർ കാർഡ് പുതുക്കാനും എല്ലാം കൂടെ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മളവിടുന്ന് അങ്ങനെ ജസ്റ്റ് ഒന്ന് ഹസ്ബൻഡ് നമ്മൾ NESTO പോയി നോക്കിയാലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പോന്നതാട്ടോ. അപ്പോൾ നമ്മളൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ദാ ബില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഭയ നാട്ടിൽ ഭയങ്കര ചൂടാണ് അല്ലേ, ഭയങ്കര ചൂടാണ് അവിടെ. ഇപ്പോൾ ഒമാനിലിപ്പോൾ ഈ കറണ്ടായിട്ട് ഇപ്പോൾ ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. ആർക്കെങ്കിലും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. തിരൂർ തിരൂർക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ തന്നെ NESTOയിൽ ഇതല്ലോ, ഞാൻ ഈ ഒരു സെക്കൻഡ് രണ്ട് ഫ്ലോറിലായത് താഴോട്ട് നമ്മൾ പോയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല അവിടെ അങ്ങനത്തെ ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലിങ്ങൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ പോണ വഴിക്ക് നല്ലൊരു ഇളനീർ ജ്യൂസ് കുടിച്ചിട്ടാണ്. ഈ കട ആർക്കെങ്കിലും അറിയുന്നുണ്ടോയെന്നറിയില്ല, ജ്യൂസ് ബാർ അങ്ങനെ എന്താ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവിടുന്ന് കുടിക്കാറുണ്ട്. നല്ല ടേസ്റ്റുള്ള ഇരുപത് വെറൈറ്റീസ് ഓഫ് ഇളനീർ ജ്യൂസ് ഇവിടെ കിട്ടും. അപ്പോൾ ഹസ്ബൻഡ് അത് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടത്ത് നല്ല തണുപ്പുള്ള ഇളനീർ ജ്യൂസ് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ അതിന് പറ്റുന്ന പോലെ ഞാൻ നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.